ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന കാര്യത്തിൽ ഒരു ഡോക്ടർക്കും ഉറപ്പില്ല. അതീവ ഗുരുതരമായ സ്ഥിതിയിൽ ഏറ്റവും നേരത്തെ, ഏറ്റവും നേരത്തെ നാട്ടിലേക്ക് മടങ്ങുക. 5% പ്രതീക്ഷയുടെ സാധ്യതയായി ഡോക്ടർമാർ പോലും പറയുന്നത്. ഞാൻ എന്താണ്, ആരോടാണ് പറയേണ്ടത്? ഞാൻ പള്ളിക്കുള്ളിലേക്ക് നടന്നു. ആ പള്ളിയുടെ ഏറ്റവും മുന്നിൽ പോയി മുട്ടുകുത്തി നിന്നു. ഞാൻ ജീവിതത്തിൽ അതുവരെ അതുപോലെ പ്രാർത്ഥിച്ചിട്ടില്ല.
ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഇനി മരിച്ച് സ്വർഗത്തിൽ ചെന്നിട്ട് എന്ത് മണ്ണാങ്കട്ട ചെയ്യാനാണെന്ന് ബഹുമാനപ്പെട്ട സന്തോഷ് സാറ് ചോദിച്ച അതേ ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിന്റെ മുമ്പിൽ മനുഷ്യന്റെ കഴിവിന്റെ പരിമിതികൾ അവസാനിച്ചപ്പോൾ മുട്ടുപ്പായി പ്രാർത്ഥിക്കാൻ പോയ, ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ചർച്ചിന്റെ കവാടങ്ങളെ ഭേദിച്ചകത്തേക്ക് കടക്കുകയും അവിടെ ചെന്ന് മുട്ടുപ്പായി പ്രാർത്ഥിച്ച ആ ജീവിതത്തിന്റെ നീറുന്ന അനുഭവങ്ങൾ ബഹുമാനപ്പെട്ട സന്തോഷ് സാർ ഇവിടെ പങ്കുവെക്കാണ്. അതേ ആള് തന്നെയാണ് നമ്മോട് പറഞ്ഞത്, ഈ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ദൈവം എന്ന് മണ്ണാങ്കട്ട ചെയ്യാനാണെന്ന് ചോദിച്ചത്.
ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്ക ചെയ്യാനാ പറ്റുന്നത്?
ഭൂമിയിലൊന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം മരിച്ച് സ്വർഗത്തിൽ ചെന്നിട്ട് എന്ത് മണ്ണാങ്കട്ട ചെയ്യുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നാണ് വിശ്വാസ സമൂഹത്തോട് ബഹുമാനപ്പെട്ട സന്തോഷ് സാർ ചോദിച്ചത്. അതിന് മറുപടി എന്നോളം ഞാൻ ഇന്നലെ എന്റേതായ ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതിന്റെ പിന്നിൽ എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കാരണം വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള വേർതിരിവ്, മതവും മതരഹിത ജീവിതവും തമ്മിലുള്ള വേർതിരിവ് കമന്റ് ബോക്സിലൂടെ ജനസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സത്യത്തിൽ ഞാൻ ചെയ്തത്. കാരണം സാധാരണ നമ്മൾ മറുപടി പറയുമ്പോൾ അതിന് ഒരുപാട് ആഴമേറിയ ചർച്ചകളാണ്. കേവലം ചെറിയ വാക്കുകൾ കൊണ്ട് ഞാൻ അവിടെ അവസാനിപ്പിച്ചു. ഞാൻ പറഞ്ഞ ഉത്തരം നിങ്ങൾ പല ആളുകൾക്കും, ബുദ്ധിയുള്ള ആളുകൾക്ക് അത് തിരിയാനേ ഉള്ളൂ. ദൈവം ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് മുമ്പിൽ ആ ചോദ്യം ചോദിക്കുന്നവൻ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ദൈവനിഷേധത്തിന് വേണ്ടി തന്റെ നാവ് പടവാളാക്കിയ ആള് തന്നെ കേവലം ഒരു ബീജത്തുള്ളിയിൽ നിന്ന് പരിവർത്തനപ്പെട്ട് പരിണമിച്ച് പരിണമിച്ച് ഇന്ന് ദൈവമില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ ഉയർന്നപ്പോൾ നമ്മളെങ്ങനെ ഒരു തുള്ളിയിൽ നിന്ന് ഈ മനുഷ്യൻ, ഈ കണ്ണുള്ള മൂക്കുള്ള ഈ ജഡമുള്ള മനുഷ്യനായി മാറി എന്നത് ചിന്തിച്ചാൽ തന്നെ ഇവിടെ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവ്, അല്ലെങ്കിൽ നമ്മളല്ലാത്തവിടെ ഇവിടെ ലോകം നിയന്ത്രിക്കുന്ന ഒരു ജഗൻ നിയന്താവ് ഇവിടെ ഉണ്ട് എന്ന സത്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളൊരു സിമ്പിൾ ആശയമേ ഞാൻ പങ്കുവച്ചുള്ളൂ. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ആശയത്തെ മറ്റുള്ളവർക്ക് ഏറ്റെടുക്കാം, ഏറ്റെടുക്കാതിരിക്കാം, ഒരു പ്രശ്നവുമില്ല. മരണാനന്തരമുള്ള കാര്യമാണല്ലോ. വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ദൈവത്തിങ്കലേക്ക് വരുമ്പോൾ അതിന്റെ പ്രതിഫലവും അതിന്റെ ശിക്ഷയൊക്കെ മരണാനന്തരമാണല്ലോ. ഇപ്പൊ ഭൂമിയിലെ കാര്യം നമുക്ക് പറയാം. ഇവിടെ ഇപ്പൊ എന്ത് സംഭവിക്കാൻ? ഈ ജനാധിപത്യ രാജ്യത്ത് ആർക്കും എന്ത് വിശ്വസിക്കാം. പക്ഷേ മതരഹിത ജീവിതം നയിക്കുന്നവരെന്താണ് ചെയ്തത്? കമന്റ് ബോക്സിൽ തെറി കൊണ്ട് പൊങ്കാലയിട്ടു.
ആരോഗ്യപരമായ സംവാദത്തിന് നമ്മൾ തയ്യാറാണ്, ആരോടും സംവദിക്കാമല്ലോ. നമ്മളിവിടെ ബുദ്ധിയുള്ളവരോട് ചിന്തിക്കാനാണ് ആവശ്യപ്പെട്ടത്. ഇത്തരം പ്രതിഭാസങ്ങൾ നാം ആകുന്ന സൃഷ്ടികളിൽ പോലും കാണുന്ന ഈ വൈവിധ്യം, ഈ അത്ഭുത പ്രതിഭാസത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ആശയമാണ് മുന്നോട്ട് വെച്ചത്. എന്നാൽ നാസ്തികരായ അല്ലെങ്കിൽ മതരഹിത ജീവിതം നയിക്കുന്നവർ എന്താണ് അതിന്റെ റിപ്ലൈ തന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകുന്ന കാര്യമില്ല. ഈ വാക്ക് കേട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല, അതിനെ റിജക്ട് ചെയ്തു, അല്ലെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്തു പോയാൽ മതി. അതിനപ്പുറം അസഭ്യ വാക്കുകളെ കൊണ്ട് സോഷ്യൽ മീഡിയ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസിയും മതരഹിത ജീവിതം നയിക്കുന്നവൻ തമ്മിലുള്ള വ്യത്യാസം അതാണ്. എന്നെ ആക്ഷേപിക്കുന്നവൻ അല്ലെങ്കിൽ എന്റെ ആശയത്തോട് വിരക്തി കാണിക്കുന്നവനോട് ചീത്ത പറയാനും അവനെ ഉപദ്രവിക്കാനും അവന്റെ മാതാപിതാക്കളെ വെറുത്ത വാക്കുകൾ പറയാനും എന്നെക്കൊണ്ട് സാധ്യമല്ല. കാരണം ഇസ്ലാമാകുന്ന മതം, ആ വിശ്വാസ സംഹിത, ആ വിശ്വാസധാര എന്നിലുണ്ടാക്കിയ പരിവർത്തനമാണ്. എനിക്ക് ഇന്ന ഇന്നതൊക്കെ പറയാൻ പറ്റൂ, ഇതിനപ്പുറത്തേക്ക് നീ പറയാൻ പാടില്ല. നീ പറയുന്നത് ഒരു നിന്റെ മതത്തെ ഉൾക്കൊള്ളാത്തവനാണെങ്കിലും അവനോട് നിനക്ക് സഭ്യമായിട്ടല്ലാതെ സംസാരിക്കാൻ പാടില്ല. കൂലാലുഹു കൗലല്ലയിന, മാന്യമായ രൂപത്തിൽ അവരോട് വർത്തിക്കണേ, പറഞ്ഞു കൊടുക്കണേ എന്നാണ് വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം. എന്നാൽ മതരഹിത ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഒരു തരത്തിലുമുള്ള യാതൊരുവിധ അനുകമ്പാ മനോഭാവം ആരോടും വേണ്ട. ആരെയും എന്തും പറയാം, ചീത്ത വിളിക്കാം, തെമ്മാടിത്തരം പറയാം, അവരുടെ മാതാപിതാക്കളെ വെച്ചുകൊണ്ട് അശ്ലീല വാക്കുകൾ പറയാം. എന്തുകൊണ്ട്? അവനെ സംബന്ധിച്ചിടത്തോളം ഇനി മരണാനന്തരം ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന തെറ്റാണ്, ഇതിന് ഞാൻ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള ബോധ്യമില്ല. അത് തന്നെയാണ് ഈ ലോകത്ത് സംഭവിക്കാൻ പോകുന്നത്. മതരഹിത ജീവിതമാണ് എങ്കിൽ ഒരു മനുഷ്യനെ നിയന്ത്രിച്ചു നിർത്താനുള്ള നിയമസംഹിതകൾ, മനുഷ്യൻ ജന്മനാ ധാർമ്മിക ജീവിയല്ലല്ലോ. മനുഷ്യനെ സംബന്ധിച്ചുള്ള എന്ത് തോന്നിവാസം ചെയ്യാൻ അവന്റെ ഉൾപ്രേരണ ഉണ്ടാകും. ആ പ്രേരണകളെ നിയന്ത്രിച്ചുകൊണ്ട് അവന്റെ മനസ്സാകുന്ന ശരിയിലേക്കും തെറ്റിലേക്കും തിരിയാൻ സാധ്യമായ അവന്റെ ഹൃദയത്തെ ശരിയുടെ പാതയിലേക്ക് നയിച്ചുകൊണ്ട് പോകാനുള്ള നിയമവ്യവസ്ഥിതിയാണ് മതം. ആ മതം വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ മതം സംവിധാനിച്ചത് ദൈവമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. ആ ദൈവം സംവിധാനിച്ചെന്ന മതത്തെ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ ധാർമ്മികമായ ഒരു ജീവിതത്തിന്റെ വാക്താക്കളായി മാറുന്നതെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ ഈ കമന്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ, വിശ്വാസിയും മതരഹിത ജീവിതം നയിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു വലിയ പുലരി വരാൻ പോവുകയാണ്, മതരഹിതം, എല്ലാവരും മതരഹിത ജീവിതം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നാൽ കുത്തഴിഞ്ഞ ലൈംഗിക അരാജകത്വവും കുത്തഴിഞ്ഞ ജീവിതം, ആർക്കും ആരെയും എന്തു പറയാം, ആരോട് എന്തും എന്തും വർദ്ധിക്കാം, ആരോടും ഒരു തരത്തിലുള്ള അനുകമ്പയും വേണ്ട. മൈത്രേയൻ ഈ എടുത്ത് പറഞ്ഞില്ലേ, സാക്ഷാൽ യുക്തിവാദികളുടെ നേതാവായ മൈത്രേയൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തോട് സഹസംവാദകൻ ചോദിച്ചു, വീടിന്റെ തൊട്ടടുത്തുള്ള ഒരാള്, ഒരു വയോവൃദ്ധനായ മനുഷ്യൻ, അയാൾ പട്ടിണി കിടന്ന് നരയിക്കുന്നു, അയാൾക്ക് ആഹാരം കൊടുക്കണം, ഇത് പുണ്യമാണെന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിന്റെ ആവശ്യമില്ല, സിസ്റ്റം കൊടുത്തോളാം എന്ന് പറഞ്ഞ, എല്ലായിടത്തും സർക്കാർ വന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞ. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചോളം അങ്ങനല്ല, ഒരു വിശ്വാസം സംബന്ധിച്ചോളം അങ്ങനല്ല. അവൻ ആ ചെയ്യുന്നതിന് പ്രതിഫലം നാളെ പരലോകത്തുണ്ട്, അതുകൊണ്ട് അത് ചെയ്യൽ അവന്റെ മേൽ അനിവാര്യമാണ്. ഇതാണ് ധർമ്മം. മതം മുന്നോട്ട് വെക്കുന്നത് കേവലം ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമല്ല, മറിച്ച് മൂല്യങ്ങളാണ്. ആരാധന പോലും മൂല്യങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ലേ. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിശ്ചയമായി നിസ്കാരം എന്നുള്ളത് നിങ്ങളെ എല്ലാ മ്ലേച്ഛമായ കാര്യങ്ങളും തടയും, അഥവാ നിങ്ങളെ ധാർമ്മികതയിലേക്ക് നയിക്കും. സാമൂതിരിയുടെ കാലത്ത് നമ്മൾ ചരിത്രം വായിച്ചാൽ മനസ്സിലാവും, സാമൂതിരിയുടെ കാലത്ത് മുസ്ലിമീങ്ങൾ, നിസ്കരിക്കാത്ത മുസ്ലിമീങ്ങൾക്ക് ഫൈൻ അടച്ചിരുന്നു. എന്തുകൊണ്ടാണ്? നിസ്കരിക്കുന്ന യഥാർത്ഥ അഥവാ ഹൃദയം തുറന്ന് സൃഷ്ടാവായ റബ്ബിലേക്ക് തിരിഞ്ഞ് ആത്മാർത്ഥതയോട് നിഷ്കളങ്കതയോട് നിസ്കരിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ദൈവഭയം ഉണ്ടാകും. അവൻ മ്ലേച്ഛമായ അധാർമികമായ കാര്യങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കും. അതുകൊണ്ടാണ് സാമൂതിരി അവർക്ക് ഫൈൻ അടപ്പി, നിസ്കരിക്കാത്തവർക്ക് ഫൈൻ അടപ്പിച്ചത്. ഈ തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. മനുഷ്യന്റെ കഴിവിന്റെ പരിധികൾ അവസാനിക്കുന്നിടത്ത് ജീവിതകാലം മുഴുവനും ദൈവനിഷേധം നടത്തിയവൻ അവസാനം വിളിക്കാനുള്ള വിളി ദൈവമേ എന്നാണ്. 2000-ലധികം ചെരുപ്പുകളുണ്ടായിരുന്നു, 6000-ലധികം വരുന്ന സാരികളുണ്ടായിരുന്നു തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയായ ജയലളിതക്ക്. ലോകോത്തര ഹോസ്പിറ്റലുകൾ വെച്ച് ഏറ്റവും മുന്തിയ ഹോസ്പിറ്റലായിരുന്നു അന്ത്യശ്വാസം വലിച്ചത്. എന്തേ? ശാസ്ത്രത്തിന്റെ പരിധികൾ അവസാനിച്ചു, മനുഷ്യന്റെ കഴിവുകൾ അവസാനിച്ചു. മനുഷ്യന്റെ കഴിവിനും ഈ സംവിധാനങ്ങൾക്കും മനുഷ്യൻ സംവിധാനിച്ച ഈ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം പരിധിയുണ്ട്. ആ പരിധികൾ അവസാനിക്കുന്നിടത്തുനിന്ന് മനുഷ്യൻ ഒരു നിസ്സഹായമായി നിൽപ്പുണ്ട്. അവിടെ പിന്നെ മനുഷ്യന് വിളിക്കാനുള്ളത് ദൈവമേ എന്നാണ്. അതിന്റെ ഏറ്റവും വലിയ എക്സ്ട്രീം ലെവലാണ്, അതിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ് ദൈവത്തെ തന്നെ നിഷേധിച്ച, അല്ലെങ്കിൽ ഈ വിശ്വാസം മണ്ടത്തരമാണ് മടയത്തരമാണെന്ന് പറഞ്ഞ സാക്ഷാൽ സന്തോഷ് സാർ തന്നെ തന്റെ മുൻകാല ഭാഷണത്തിൽ ഞാൻ നിസ്സഹായമായ ഒരു അവസരത്തിൽ ചർച്ചിന്റെ കവാടങ്ങൾക്കകത്തേക്ക് ചെന്ന് മുട്ടുപ്പായി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഇതാണ് ലോകം, ഇതാണ് ജീവിതം.